Voice of Marketing, in touch with positive people.
Welcome to the Voice of Marketing. Voice of മാർക്കറ്റിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജയകൃഷ്ണൻ. റീറ്റെയിൽ മാർക്കറ്റിങ്ങിൽ കസ്റ്റമർ റിലേഷന് വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. എല്ലാ കസ്റ്റമറെയും പരിഗണിക്കാനുള്ള ഒരു മനോഭാവത്തിലേക്ക് ആ റീറ്റെയിൽ ഷോപ്പ് നടത്തുന്നയാളും അവിടെയുള്ള സ്റ്റാഫുകളും വളർന്നിരിക്കണം. അവർ എന്തിനാണ് അവിടേക്ക് കയറി വരുന്നത്? അവിടെ വച്ചിരിക്കുന്ന പ്രോഡക്റ്റുകൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ്. ആ കയറി വരുന്ന ഓരോ ആളുകളും ആ റീറ്റെയിൽ ഷോപ്പിൻ്റെ റവന്യൂ ആണെന്നുള്ള ബോധമണ്ഡലത്തിലേക്ക് അവർ വളരണം. ഞങ്ങൾ ആ ഷോപ്പിലിരിക്കുന്നത് ഈ പ്രോഡക്റ്റുകൾ വിൽക്കാൻ വേണ്ടിയാണ്. അവിടേക്ക് കയറി വരുന്ന കസ്റ്റമർ ആ പ്രോഡക്റ്റ് അവരെ കൊണ്ട് പർച്ചേസ് ചെയ്യിപ്പിക്കേണ്ട ഉത്തരവാദിത്വം ആ ഓണർക്കും ആ സ്റ്റാഫുകൾക്കുമുണ്ട്. അവരിലെല്ലാവരിലേക്കും അയാളുടെ കണ്ണുകൾ പോയിരിക്കണം. ഫസ്റ്റ് ഇൻ ഫസ്റ്റ് ഔട്ട്, ആദ്യം വന്ന ആൾക്ക് ആദ്യം പ്രോഡക്റ്റ് കൊടുക്കണം. ഇതിന് ചെയ്യേണ്ടത് എല്ലാവരോടും ഒന്ന് സംസാരിച്ചാൽ മതി. ഞങ്ങളുടെ നാട്ടിൽ ഒരു പച്ചക്കറി കടയുണ്ട്. ഒന്നോ രണ്ടോ ആളുകൾ മാത്രമാണ് ആ പച്ചക്കറി കടയിൽ നിൽക്കുന്നുള്ളൂ. പക്ഷെ പുറമേ നിൽക്കുന്നവർ അഞ്ചും എട്ടും ആളുകളുണ്ടെങ്കിലും ഒരു മനുഷ്യൻ പോലും, ഒരു ആൾ പോലും വേറൊരു പച്ചക്കറി കടയിലേക്ക് പോകാതെ പിടിച്ചു നിർത്താനുള്ള ഒരു തന്ത്രം ഒരു റീറ്റെയിലർ വികസിപ്പിച്ചെടുത്തിരിക്കണം. എല്ലാവരുമായിട്ട് ഒരു ഒന്ന് ഇൻട്രാക്ട് ചെയ്തിരിക്കണം. എല്ലാവരുമായിട്ട് ഒരു ഐ കോണ്ടാക്റ്റ് ഉണ്ടായിരിക്കണം. എന്താ വേണ്ടത് എന്ന് ചോദിക്കാനുള്ള, സ്മൈലായിട്ട് ചോദിക്കാനുള്ള ഒരു മനോഭാവത്തിലേക്ക് റീറ്റെയിൽ സ്റ്റാഫുകളും ഓണറും വളരുക തന്നെ ചെയ്യണം. ഏത് മനുഷ്യരും നന്നായിട്ട് പെരുമാറിയാൽ അവർ വെയിറ്റ് ചെയ്യാൻ തയ്യാറാവും. പക്ഷെ ഗൗനിക്കാതിരുന്നാൽ, പ്രത്യേകിച്ച് പെട്രോൾ പമ്പിലൊക്കെ പമ്പിലൊക്കെ പെട്രോൾ പെട്രോൾ അടിക്കാനോ ഡീസൽ അടിക്കാനോ പോകുമ്പോൾ നമ്മൾ ആദ്യം വന്ന് നിൽക്കുമ്പോൾ നമ്മളെ പരിഗണിക്കാതെ അടുത്ത ആളെ പരിഗണിക്കുമ്പോൾ ചിലപ്പോൾ നമുക്കത് ഇഷ്ടപ്പെടില്ല. ചിലപ്പോൾ വണ്ടി പെട്ടെന്ന് സ്റ്റാർട്ടാക്കി നമ്മളങ്ങ് പോകും. മറ്റുള്ളവർ നമ്മളെ റിജക്റ്റ് ചെയ്താൽ ഇന്നത്തെ സൊസൈറ്റിക്ക്, ഇന്നത്തെ സൊസൈറ്റിയിലെ മനുഷ്യർക്ക് പലർക്കും അത് താങ്ങാൻ പറ്റുന്നതല്ല. അതിനെതിരെ പ്രതികരിച്ചു എന്ന് വരും. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യത്തിൽ ഈ തന്ത്രമായിരിക്കും ഏറ്റവും better. First in first out, last in last out. ഒരു റീറ്റെയിൽ ഷോപ്പിൽ നിൽക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ലിസണർ ആയിരിക്കണം കേട്ടോ. കസ്റ്റമർ എന്താണ് ആവശ്യപ്പെടുന്നത് അത് വളരെ ശ്രദ്ധാപൂർവം ഫോക്കസ് ചെയ്ത് എന്താണ് അയാളുടെ ആവശ്യം അത് മനസ്സിലാക്കുകയും അത് മനസ്സിലാക്കി ആ ആ തരത്തിലുള്ള ഒരു പ്രോഡക്റ്റ് അയാൾക്ക് എടുത്തു കൊടുക്കാനും നിങ്ങൾക്ക് കഴിഞ്ഞിരിക്കണം.
അങ്ങനെ കഴിയണമെങ്കിൽ അവിടെ ഇരിക്കുന്ന നിങ്ങളുടെ ഷോപ്പിലിരിക്കുന്ന പ്രോഡക്റ്റുകൾ ഏതൊക്കെയാണ്, അതിനെക്കുറിച്ചുള്ള നോളജ് ഉണ്ടായിരിക്കണം. എല്ലാ പ്രോഡക്റ്റിൻ്റെ നോളജ്, അതിൻ്റെ പ്രൈസിങ് നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ അതിൻ്റെ പെർഫോമൻസ് എന്താണ്, ഓരോ പ്രോഡക്റ്റിൻ്റെ പെർഫോമൻസ് എന്താണ്, എല്ലാ ഏരിയയെക്കുറിച്ചിട്ടും ഒരു റീറ്റെയിൽ ബിസിനസ് നടത്തുന്ന ആൾ ആൾക്ക് നോളജ് ഉണ്ടായിരിക്കണം. അതിൻ്റെ പെർഫോമൻസിനെ കുറിച്ച് അറിഞ്ഞിരിക്കണം. അതിനെക്കുറിച്ച് കൃത്യമായി കോൺഫിഡൻസോടെ ഒരു കാര്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെങ്കിൽ കൃത്യമായ നോളജ് ഉള്ളവർക്കാണ് കൃത്യമായി ഒരു കോൺഫിഡൻസോടെ ഒരു കാര്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള റിയാലിറ്റി നമ്മൾ മനസ്സിലാക്കണം. ലിസണിങ് കപ്പാസിറ്റി, ലിസണിങ് കേപ്പബിലിറ്റി ഒരു റീറ്റെയിലർക്ക് ഉണ്ടായിരിക്കണം. പല റീറ്റെയിൽ ഷോപ്പിലും നിൽക്കുന്ന സ്റ്റാഫുകൾ വളരെ എനർജറ്റിക് ആയിരിക്കും. വളരെ പോസിറ്റീവ് ആറ്റിറ്റ്യൂഡോടെയുള്ള ഒരു ബോഡി ലാംഗ്വേജ് അവർക്കുണ്ടാവും. ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവർ ഒരു കസ്റ്റമർ കയറി വരുമ്പോഴേക്കും, ആ സാർ എന്താണ് വേണ്ടത്, ഏത് പ്രോഡക്റ്റാണ് നോക്കുന്നത്, വരൂ മുകളിലേക്ക് പോകാം, ഇത് ഈ പ്രോഡക്റ്റിൻ്റെ പെർഫോമൻസ് ഇതാണ്. ആക്ഷൻ കട്ട് എന്ന് പറയുന്ന പോലെ ആക്ഷൻ എന്ന് പറയുമ്പോൾ അവിടെ ഒരു ആക്ടിങ് തന്നെയാണ് നടക്കുന്നത്. കസ്റ്റമേഴ്സിനെ ഏതെങ്കിലും പ്രോഡക്റ്റിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി ആ റീറ്റെയിൽ ഷോപ്പ് നിൽക്കുന്ന സെയിൽസ്മാൻ കാണിക്കുന്ന തീവ്രമായ അല്ലെങ്കിൽ വളരെയധികം ഡെഡിക്കേറ്റഡായ ഒരു വർക്കിംഗ് സ്ട്രാറ്റജി തന്നെയുണ്ട്. ഇതങ്ങ് എടുക്കുകയല്ലേ എന്ന് ചോദിച്ചാൽ ആ ശരി അത് എടുക്കുകയാണെന്ന് പറയേണ്ട ഒരു അവസ്ഥയിലേക്ക് ഒരു സെയിൽസ്മാൻ കൊണ്ടെത്തിക്കാറുണ്ട് പലപ്പോഴും. അത് അയാളുടെ കലിബറാണ്, അത് അയാളുടെ ക്വാളിറ്റിയാണ്. നല്ലൊരു ബോഡി ലാംഗ്വേജ് ഉണ്ടായിരിക്കണം, അട്രാക്റ്റീവായ ഒരു ബോഡി ലാംഗ്വേജ് ഉണ്ടായിരിക്കണം. പെരുമാറ്റം എന്ന് പറയുന്നത് ഒരു സെയിൽസ് പേഴ്സൻ്റെ സക്സസ് എന്ന് പറയുന്നത് അയാളുടെ അൻപത്തി എട്ട് ശതമാനം അയാളുടെ ബോഡി ലാംഗ്വേജാണ്. എങ്ങനെ ആ കസ്റ്റമറെ അയാൾക്ക് അട്രാക്റ്റ് ചെയ്യാൻ പറ്റും, ഏത് ലെവലിലുള്ള കസ്റ്റമറാണ് തൻ്റെ മുന്നിൽ വന്നിരിക്കുന്നത്, ആ ലെവലിലേക്ക് നമ്മൾ ഇറങ്ങി വന്ന് ആ കസ്റ്റമറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ആ കസ്റ്റമറുടെ പ്രശ്നങ്ങൾ നമ്മൾ മനസ്സിലാക്കി അയാളുടെ ഇഷ്യൂകൾക്ക് പരിഹാരം കണ്ടെത്തി അവസാനം ആ പ്രോഡക്റ്റ് അയാൾ പർച്ചേസ് ചെയ്യപ്പെടേണ്ടി വരും. ഈ ലോകത്ത് എല്ലാത്തിനേക്കാൾ ഉപരിയായിട്ട് നിൽക്കുന്നത് മാനവികത, മനുഷ്യത്വം, നല്ല പെരുമാറ്റം, അതിനൊക്കെ തന്നെയാണ് നൂറ് മാർക്ക് എപ്പോഴും കൊടുക്കുക. പ്രത്യേകിച്ച് റീറ്റെയിൽ ഷോപ്പിലേക്ക് കടന്നു വരുന്ന കസ്റ്റമറെ, എൻ കസ്റ്റമറോട് വളരെ നല്ല രീതിയിൽ പെരുമാറി വളരെ സ്നേഹത്തോടെ ഇടപെട്ടാൽ മാത്രമാണ് നെക്സ്റ്റ് ടൈമിൽ ആ ഷോപ്പിലേക്ക് അവർ കയറി വരികയുള്ളൂ. ഇന്നത്തെ റീറ്റെയിൽ സിസ്റ്റത്തിൽ ഒരു ബഡ്ജറ്റിനേക്കാൾ ഉപരിയായിട്ട് ക്വാളിറ്റിക്കാണ് പ്രാധാന്യം എല്ലാവരും കൊടുക്കുക. ഇത് അൻപത് രൂപയുടെ ഒരു ഐറ്റാണ്, ഇത് എഴുപത്തഞ്ച് രൂപയുടെ ഐറ്റാണ്, ഇതൊരു നൂറ് രൂപയുടെ ഐറ്റം ആണെന്ന് പറയുമ്പോൾ ആ കസ്റ്റമറുടെ കണ്ണുകൾ എപ്പോഴും പോകുന്നത് ആ നൂറ് രൂപയുടെ ഐറ്റത്തിലേക്കായിരിക്കും. എന്തുകൊണ്ട് നൂറ് രൂപയുടെ ഐറ്റത്തിലേക്ക് അയാളുടെ കണ്ണുകൾ പോകുന്നു? ഇത് കുറച്ചുകൂടി സേഫ്റ്റിയാണ്. എൻ്റെ ഞാൻ ഇത് വീട്ടിലേക്ക് വാങ്ങിച്ചു കൊണ്ട് പോയാൽ എനിക്ക് കംപ്ലൈൻറ്റ് വരാൻ പാടില്ല, പ്രോബ്ലം വരാൻ പാടില്ല, ഇഷ്യൂ വരാൻ പാടില്ല. അതിന് പൈസ ഒരു മാനദണ്ഡം ആവരുത്. അല്ലെങ്കിൽ ഇരുപത്തഞ്ച് രൂപയോ നൂറ് രൂപയോ ഇരുന്നൂറ് രൂപയോ ഒരു മാനദണ്ഡമാവരുത്. എനിക്ക് നല്ല പെർഫോമൻസ് കിട്ടണം, കംപ്ലൈൻറ്റ് വരാൻ പാടില്ല. അപ്പോൾ ബഡ്ജറ്റിനേക്കാൾ ഉപരി ക്വാളിറ്റിക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു കസ്റ്റമറുടെ ഒരു നിരയാണ് ഇന്ന് റീറ്റെയിൽ ഷോപ്പുകളിൽ കാണാൻ സാധിക്കുന്നത്. ഏത് പ്രോഡക്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിലും ബഡ്ജറ്റഡ് പ്രോഡക്റ്റ്, എക്കണോമിക്കൽ പ്രോഡക്റ്റ് എന്നതിനേക്കാൾ നല്ലത് ക്വാളിറ്റി പ്രോഡക്റ്റാണ് ഇത് എന്ന് നൂറ് ശതമാനം ഗ്യാരണ്ടിയോടെ ഒരു കസ്റ്റമർക്ക് ആ പ്രോഡക്റ്റ് കൊടുക്കാൻ സാധിക്കണം. പല റീറ്റെയിൽ ബിസിനസ് നടത്തുന്നതിൻ്റെ ഇടയ്ക്ക് സെയിൽസ് ക്ലോസ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങൾ വരാനുള്ള കാരണം ബ്രാൻഡഡ് പ്രോഡക്റ്റുകൾ ഒരു മൂന്നെണ്ണം കാണിക്കും. ഒരു റീറ്റെയിൽ ഷോപ്പിന് മര്യാദയ്ക്ക് ലാഭം കിട്ടുന്ന ഒരു പ്രോഡക്റ്റും വളരെ നല്ല ക്വാളിറ്റി ഉള്ള ഒരു പ്രോഡക്റ്റും അതുപോലെ തന്നെ കമ്പനി വളരെയധികം സപ്പോർട്ടായിട്ട് നിൽക്കുകയും റീപ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടി, കംപ്ലൈൻറ്റ് പോളിസി വന്നാൽ റീപ്ലേസ് ചെയ്യുന്ന കാര്യങ്ങൾ അതൊക്കെ ശക്തമായിട്ട് നടപ്പിലാക്കുന്ന ഒരു കമ്പനിയുടെ പ്രോഡക്റ്റ് ആണെങ്കിൽ ആ പ്രോഡക്റ്റ് മാത്രം ഫോക്കസ് ചെയ്ത് കസ്റ്റമറെ കൺഫ്യൂസ് ആക്കാതെ ആ പ്രോഡക്റ്റ് എ ബി സി ഉണ്ടെങ്കിൽ എയിൽ മാത്രം ഫോക്കസ് ചെയ്ത് ഈ പറഞ്ഞ ക്വാളിറ്റികളൊക്കെ കമ്പനിയുടെ സപ്പോർട്ട്, നല്ലൊരു മാർജിൻ, പ്രോഡക്റ്റിൻ്റെ പെർഫോമൻസും ബെറ്റർ ആണെങ്കിൽ ആ പ്രോഡക്റ്റ് എ എന്ന പ്രോഡക്റ്റ് മാത്രം ഫോക്കസ് ചെയ്ത് അത് കസ്റ്റമറെ കൊണ്ട് എടുപ്പിക്കുന്നതിന് വേണ്ടിയുള്ള കൺവേർട്ട് ചെയ്ത് ആ പ്രോഡക്റ്റുമായി ആ ഷോപ്പിൽ നിന്നും അയാൾ ഇറങ്ങി നടക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനമാണ് നടത്തേണ്ടത്. കാരണം നാല് ബ്രാൻഡുകൾ കാണിക്കുമ്പോൾ അല്ലെങ്കിൽ മൂന്ന് ബ്രാൻഡുകൾ കാണിക്കുമ്പോൾ ഏതെടുക്കണം എന്നുള്ള കാര്യം അവർക്ക് കസ്റ്റമർക്ക് കൺഫ്യൂഷൻ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ ഒരു മൂന്ന് ബ്രാൻഡുകൾ അയാൾ എടുത്തു വെച്ച ശേഷം ആ ഒരു ബ്രാൻഡിൽ സെയിൽസ്മാൻ ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ ആ ബ്രാൻഡിൻ്റെ ക്വാളിറ്റികൾ, ആ ബ്രാൻഡിൻ്റെ പെർഫോമൻസ്, ആ ബ്രാൻഡിൻ്റെ എഫിഷ്യൻസി അത് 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 പറഞ്ഞ് അതിലേക്ക് കസ്റ്റമറെ ഫോക്കസ് ചെയ്ത് ആ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യിപ്പിക്കാനുള്ള പർച്ചേസിങ് പവറിലേക്ക് വളർത്തുകയാണ് വളരെ ഉചിതമെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അല്ലെങ്കിൽ മൂന്നോ നാലോ ബ്രാൻഡുകൾ കാണിക്കുമ്പോൾ അവർ ചിലപ്പോൾ ആ നാല് ബ്രാൻഡിന് സക്സസ് ആയി എന്ന് സാറ്റിസ്ഫൈഡ് ആയി എന്ന് വരില്ല. അത് മാത്രമല്ല, ആ ബ്രാൻഡുകളെക്കുറിച്ച് അത്രമാത്രം നോളജ് നമ്മൾ പറഞ്ഞാൽ മാത്രമാണ് ഈ ഈ പ്രോഡക്റ്റ് ഇങ്ങനെയാണ്, ഈ പ്രോഡക്റ്റ് എ ഇങ്ങനെ, ബി ഇങ്ങനെ, സി ഇങ്ങനെ, ഇത് മാ അതുകൊണ്ട് മാത്രം ഒരു കസ്റ്റമർ സാറ്റിസ്ഫൈഡ് ആ ആകണമെന്നില്ല. അതിൻ്റെ എ ടു സെഡ് കാര്യങ്ങൾ അതിൻ്റെ ഇൻസൈഡിലേക്ക് കയറി അക അകത്തളങ്ങളിലേക്ക്, ആ പ്രോഡക്റ്റിൻ്റെ അകത്തളങ്ങളിലേക്ക് കയറി പെർഫോമൻസിനെ കുറിച്ച് കുറച്ചുകൂടി വിശദമായി സംസാരിച്ചാൽ മാത്രമായിരിക്കും ആ കസ്റ്റമർ കൺവേർട്ട് ആവുകയുള്ളൂ. ഞാൻ പറയട്ടെ, എപ്പോഴും നല്ല പെരുമാറ്റത്തിന് തന്നെയാണ് നീ നൂറ് മാർക്ക്. ഒരു റീറ്റെയിൽ ഷോപ്പിലേക്ക് കയറി വരുന്ന കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്ത് ബില്ല് ബില്ല് ചെയ്ത് അത് അയാൾ പുറത്തേക്ക് ആ പ്രോഡക്റ്റായി പോകു പോയി ആ അയാളുടെ കാറിനകത്ത് ആ പ്രോഡക്റ്റ് വയ്ക്കുന്നവരെ അല്ലെങ്കിൽ ലോഡ് ചെയ്ത് കൊടുക്കുന്നവരെ ഒരു ആ സ്റ്റാഫുകളുടെയും റീറ്റെയിൽ സ്റ്റാഫുകളുടെയും ആ ഓണറുടെയും കണ്ണുകൾ അവിടെ ഉണ്ടായിരിക്കണം. അങ്ങനെയുള്ള സർവീസുകൾ അവർ ആഗ്രഹിക്കുന്നു. അയാൾക്ക് എടുത്തു വയ്ക്കാൻ പറ്റാത്ത തരത്തിലുള്ള കനമുള്ള ഒരു പ്രോഡക്റ്റ് ആണെങ്കിൽ ആ സ്റ്റാഫുകളോ അല്ലെങ്കിൽ അതിനു വേണ്ടി ഡെലിവറി ബോയ് ആയിട്ട് നിർത്തിയിരിക്കുന്ന ഏതെങ്കിലും വ്യക്തികളോ അത് അയാളുടെ കാറിലേക്ക് എടുത്തു വെച്ച് കൊടുക്കുക. അങ്ങനെ ഒരു സ്മൈല് കൊടുക്കുക. Thank you sir, ഇനിയും വീണ്ടും ഷോപ്പിലേക്ക് പർച്ചേസ് ചെയ്യാൻ വരണം. നമ്പർ വാങ്ങിക്കുക, അത് സേവ് ചെയ്ത് വെക്കുക. നല്ല കസ്റ്റമറുടെ ഒരു ഡേറ്റ തയ്യാറാക്കി റീറ്റെയിലർ വയ്ക്കുക. അവരെ ഇടയ്ക്ക് കോണ്ടാക്ട് ചെയ്യുക, ഏതൊക്കെ പ്രോഡക്റ്റിന് ആവശ്യമുണ്ടെന്ന് ചോദിക്കുക. അങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷൻ എൻ കൺസ്യൂമറായിട്ട് നല്ല പേയ്മെൻറ്റ് തരുന്ന പാർട്ടികൾ കസ്റ്റമറായിട്ട് ഒരു റീറ്റെയിലർക്ക് ഉണ്ടായിരിക്കണം. അങ്ങനെ ഉണ്ടായാൽ മാത്രമാണ് ഈ ബിസിനസ് നിന്ന് പോകാൻ പറ്റുള്ളൂ. ഞാൻ ഒരു കാര്യം പറയട്ടെ, ചില റീറ്റെയിലറെ ശ്രദ്ധിച്ചിട്ടുണ്ട്, അയാൾ മലപ്പുറത്തിരുന്ന് കച്ചവടം ചെയ്യുന്ന ആളാണെങ്കിലും അയാൾക്ക് ട്രിവാൻഡ്രത്ത് കസ്റ്റമർ ഉണ്ടാവും. അയാൾ ഈ മലപ്പുറത്തു നിന്നും ട്രിവാൻഡ്രത്തേക്ക് പ്രോഡക്റ്റ് അയക്കും, അല്ലെങ്കിൽ ട്രിവാൻഡ്രത്തിരിക്കുന്ന ഷോപ്പുകാരൻ മലപ്പുറത്തേക്ക് പ്രോഡക്റ്റ് അയച്ചു കൊടുക്കും. അതൊക്കെ ഒരു കസ്റ്റമർ റാപ്പുമാണ്, കസ്റ്റമർ റിലേഷനാണ്. എപ്പോഴും എവിടെയും കസ്റ്റമർ റിലേഷനും കസ്റ്റമർ സാറ്റിസ്ഫാക്ഷനും വളരെ ഇമ്പോർട്ടൻ്റായ കാര്യമാണ്. എല്ലാ കസ്റ്റമറെയും ഒരു ഫ്രണ്ടായിട്ട് കാണണം. ഒരു റീറ്റെയിൽ ഷോപ്പിലേക്ക് കയറി വന്ന കസ്റ്റമറെ അയാൾ എൻ്റെ സുഹൃത്താണ്, എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് ആ നിൽക്കുന്ന വ്യക്തി. അങ്ങനെ ഒരു ഇമേജ് നിങ്ങളുടെ മനസ്സിനകത്ത് വച്ച ശേഷം അയാളെ വളരെയധികം welcome ചെയ്ത് വളരെ സന്തോഷത്തോടെ സ്വീകരിച്ചിരുത്താൻ നമ്മുടെ ജോലി അതാണ്. സെയിൽസ് പേഴ്സൻ്റെ ജോലി എന്താണ്? വരുന്ന കസ്റ്റമറെ കൊണ്ട് പ്രോഡക്റ്റ് ഇടിപ്പിച്ച് വളരെ സന്തോഷത്തോടെ പറഞ്ഞയക്കുക. ഒരു ജോലിയായിട്ട് ഇതിനെ കാണാതെ, ഒരു ഡ്യൂട്ടിയായിട്ട് കാണാതെ, വളരെ ജോയ്ഫുള്ളായിട്ട്, എൻജോയ്മെൻ്റായിട്ട്, എൻ്റർടൈൻമെൻറ്റായിട്ട് ഓരോ കസ്റ്റമറെയും ഓരോ സുഹൃത്തുക്കളായിട്ട് കണ്ട് ഇനി നാളെ കാണേണ്ട നല്ലൊരു സുഹൃത്താണ് ഈ വന്നിരിക്കുന്ന കസ്റ്റമർ എന്ന നിലയ്ക്ക് അവരെ കാണുകയും അവരുടെ പ്രോബ്ലംസ് എന്താണെങ്കിലും അത് സോൾവ് ചെയ്ത് കൊടുത്ത് വളരെ ഹാപ്പിയായിട്ട് അവരെ പറഞ്ഞയക്കാനും നമുക്ക് സാധിക്കണം. നിരവധി അനവധി ഹാപ്പി കസ്റ്റമേഴ്സിനെ സൃഷ്ടിക്കാൻ നല്ല സെയിൽസ് സ്റ്റാഫുകൾക്കും ആ ഷോപ്പിലെ ഓണർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, അങ്ങനെ പ്രതീക്ഷിച്ചുകൊണ്ട്, ഓൾ the best.